സിപിഐഎമ്മിന്റെ മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണ സമ്മേളനം ചേർന്നു. എരുവ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഒന്നാം അനുസ്മരണ സമ്മേളനം എരുവ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. സമ്മേളനം മുൻ നഗരസഭാ ചെയർമാനും ഏരിയ കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് എൻ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
അച്ഛൻ ഡൽഹിയിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ മകനെ ഒന്ന് ഉപദേശിക്കണം. അന്നേരം സുന്ദരയ്യ പറഞ്ഞു, മകൻ കുഴപ്പമില്ല, അവൻ നല്ല നിലയിൽ തന്നെയാണ് അവന്റെ വളർച്ച, അവൻ ശരിയായ രൂപത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. ഭാവിയിൽ അവൻ രാജ്യവും ലോകവും ശ്രദ്ധിക്കുന്ന രൂപത്തിൽ അവൻ മാറിത്തീരും. അവനൊരു മറ്റൊരു രൂപത്തിലേക്ക്. ഈ നക്സൽ പ്രസ്ഥാനം തെലുങ്കാനയിൽ അതിശക്തമായിരുന്നു.
ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി ബോബൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ എൻ ശങ്കരപ്പിള്ള സ്വാഗതം പറഞ്ഞു. Local committee secretary J K Nizam, M A Samad, Y Nasar, Manaf തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം ആർ ഹരികുമാർ നന്ദി പറഞ്ഞു. News bureau, Kayamkulam.